എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലി ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ പാഠഭാഗം താളുകൾക്കിടയിലൊരു മയിൽപ്പീലി. പഠന പ്രവർത്തനങ്ങളിലേക്ക് പോകാം. വിശകലനക്കുറിപ്പ്. എന്റെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി മയിൽപ്പീലി കണ്ണുകൾ പോലെയുണ്ട് എന്ന് ഇടയ്ക്കെല്ലാം നീലകണ്ഠൻ പറയുമ്പോൾ എന്റെ എല്ലാ വേദനകളും ഞാൻ മറന്നുപോയി. ഈ വാക്യം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. പ്രിയ AS എഴുതിയ ഹൃദയസ്പർശിയായ ഒരു കഥയാണ് താളുകൾക്കിടയിലൊരു മയിൽപ്പീലി എന്ന ഈ പാഠഭാഗം. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ നീലകണ്ഠനും അനുതാരയുമാണ്. ഇവർ തമ്മിലുള്ള നിഷ്കളങ്കവും ആഴവുമേറിയ സൗഹൃദത്തെയാണ് ഈ കഥ വരച്ചിടുന്നത്. ബാല്യകാലത്തിന്റെ ഭൂരിഭാഗ ദിനങ്ങളിലും വിട്ടുമാറാത്ത അസുഖം കാരണം ആശുപത്രിവാസം ചെയ്യേണ്ടി വരുന്ന അനുതാരയുടെ കൂട്ട് നീലകണ്ഠനായിരുന്നു. വല്ലപ്പോഴും സ്കൂളിൽ വരുന്ന അവളെ സഹായിക്കുവാൻ നീലകണ്ഠൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അവനവൾക്ക് മയിൽപ്പീലികളും തൂവലുകളും മറ്റും നൽകുമായിരുന്നു. അവൾ സ്വയം വരച്ച ചിത്രങ്ങൾ അതിനു പകരമായി നൽകും. ആ ചിത്രങ്ങളെ കണ്ട് നീലകണ്ഠൻ നിരന്തരം പ്രോത്സാഹിപ്പിക്കുന്നത് കൂടുതൽ നന്നായി വരയ്ക്കുവാൻ അനുതാരയ്ക്ക് പ്രചോദനമായി. ലോകത്തിൽ വച്ച് ഏറ്റവും ഭംഗി മയിൽപ്പീലികൾക്കാണെന്ന് നീലകണ്ഠൻ വിശ്വസിച്ചിരുന്നു. ആ മയിൽപ്പീലിയുമായിട്ടാണ് അനുതാരയുടെ കണ്ണുകളെ അവൻ സാദൃശ്യപ്പെടുത്തിയത്. അസുഖത്തിന്റെ കാഠിന്യത്താൽ ചുരുങ്ങിയ ദേഹവും ക്ഷീണം കൂട്ടുവെച്ച വലിയ കണ്ണുകളുമുണ്ടായിരുന്ന അവളിൽ അവൻ സൗന്ദര്യം കാണുന്നു. മയിൽപ്പീലികൾക്കുള്ള ഭംഗി അവളുടെ കണ്ണുകളിൽ അവന് കാണുവാൻ കഴിഞ്ഞത് ഉള്ളിലെ ആത്മബന്ധം കൊണ്ടുമാത്രമാണ്. ഇത് കേൾക്കുമ്പോൾ അനുതാര വേദനയെല്ലാം മറന്ന് ആ വാക്കുകളിൽ സന്തോഷം കൊള്ളുന്നു. പ്രയോഗഭംഗി. മന്ദാരപ്പൂ പോലെ, പെരുമഴയത്തെ ഒരു തുള്ളി പോലെ. ഈ കഥയെ മനോഹരമാക്കുന്നത് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളാണ്. കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എങ്ങനെയാണ് അവ കഥയ്ക്ക് ഭംഗി നൽകുന്നത് എന്ന് വിശദീകരിക്കുക. മന്ദാരപ്പൂ പോലെ, വിടരാതെ കരിഞ്ഞുപോയ ഒരിതൾ പോലെ, ഈറനായ ഒരു പൊട്ടിച്ചിരിയുതിർത്ത് തുടങ്ങിയ പദങ്ങൾ ഈ കഥയെ കൂടുതൽ മനോഹരമാക്കുന്നു. ഒരു അവസ്ഥയെ നമുക്ക് ഏറെ പരിചിതമായ വസ്തുവിനോടോ മറ്റോ സാദൃശ്യപ്പെടുത്തുമ്പോൾ കൂടുതൽ ആ സന്ദർഭത്തിന് മിഴിവ് ലഭിക്കുന്നു. വായനക്കാരന്റെ ഉള്ളിൽ ആ സന്ദർഭം തീവ്രമായും ദൃശ്യാത്മകമായും തെളിയുന്നു. മന്ദാരപ്പൂ പോലെ. വേദനയിലും മന്ദാരപ്പൂവിനെപ്പോലെ മനോഹരമായി ചിരിക്കുവാൻ നീലകണ്ഠന് കഴിയുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നു. പെരുമഴയത്തെ ഒരു തുള്ളി പോലെ.
വലിയ സ്കൂളിൽ പഠനത്തിനായി നീലകണ്ഠനും അനുതാരയും എത്തിച്ചേർന്നിരിക്കുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും വെവ്വേറെ ക്ലാസ്സുകളിലാണ്. അവിടെ മറ്റുള്ള കുട്ടികളിൽ നിന്ന് എല്ലാ അർത്ഥത്തിലും പെരുമഴയത്തെ ഒരു തുള്ളി പോലെ നീലകണ്ഠൻ വ്യത്യസ്തനാണ് എന്നതിനെ സൂചിപ്പിക്കുവാൻ ഈ പ്രയോഗത്തിന് കഴിയുന്നു. വിടരാതെ കരിഞ്ഞുപോയ ഒരിതൾ പോലെ. ഒരു പൂമൊട്ട് മനോഹരമായി വിടർന്ന് നിൽക്കുമ്പോഴാണ് അതിന് സൗന്ദര്യം അധികമാകുന്നത്. ഇവിടെ അനുതാര തന്റെ ബാല്യകാലത്തെ വിടരാതെ കരിഞ്ഞുപോയ പൂമൊട്ടിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുകയാണ്. അനുതാരയുടെ ബാല്യകാലത്തിന്റെ നഷ്ടങ്ങളുടെ ആഴത്തെ സൂചിപ്പിക്കുവാൻ ഈ പ്രയോഗത്തിന് കഴിയുന്നുണ്ട്. ഈറനായ ഒരു പൊട്ടിച്ചിരിയുതിർത്ത്. കാഴ്ച നഷ്ടപ്പെട്ടു എന്നുള്ള അറിവും തനിക്കിനി പഠിക്കുവാൻ കഴിയില്ല എന്നുള്ള വേദനയും ഉള്ളിലുണ്ടെങ്കിൽ പോലും അതിനെ ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് ചിരിക്കുന്ന നീലകണ്ഠന്റെ മനോഭാവത്തെ സൂചിപ്പിക്കുകയാണ് ഈ പ്രയോഗം. കഥാപാത്ര നിരൂപണം: നീലകണ്ഠൻ. രണ്ട് കുട്ടികൾ തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിന്റെ ആഴം പ്രമേയമാക്കിക്കൊണ്ട് പ്രിയ AS എഴുതിയ ഹൃദയസ്പർശിയായ ഒരു കഥയാണ് താളുകൾക്കിടയിലൊരു മയിൽപ്പീലി എന്നത്. ഈ കഥയിലെ രണ്ട് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് നീലകണ്ഠനും അനുതാരയും. ഭൂരിഭാഗ ദിനങ്ങളിലും അസുഖം ബാധിച്ച് ആശുപത്രിവാസം ചെയ്യേണ്ടി വരുന്ന അനുതാരയുടെ ബാല്യകാലത്തിൽ വെളിച്ചം വീശിയിരുന്ന കൂട്ടുകാരനായിരുന്നു നീലകണ്ഠൻ. നീണ്ട ദിനങ്ങൾക്ക് ശേഷം സ്കൂളിലേക്ക് കടന്നുപോകുന്ന അനുതാരയെ കൂട്ടുകാരിൽ പലരും മറന്നുപോയിരുന്നു. എന്നാൽ എപ്പോഴും അനുതാരയുടെ വരവ് അറിഞ്ഞുകൊണ്ട് നീലകണ്ഠൻ അവളുടെ അരികിലേക്ക് ഓടിയെത്തും. അനുതാര ഇന്ന് വരുമെന്ന് എനിക്കറിയാമായിരുന്നു എന്ന് അവളെ സന്തോഷിപ്പിക്കാനാണെങ്കിൽ പോലും നീലകണ്ഠൻ പറയുമായിരുന്നു. അനുതാര ക്ലാസ്സിൽ വരാതിരുന്ന സമയത്ത് പഠിപ്പിച്ച പാഠങ്ങളെല്ലാം വളരെ എളുപ്പമാണ് എന്ന് പറഞ്ഞ് നീലകണ്ഠൻ അവളെ സമാധാനിപ്പിക്കുമായിരുന്നു. അവളുടെ നോട്ട് പുസ്തകം വാങ്ങി പഠിപ്പിച്ചതൊക്കെ എഴുതി നൽകുമായിരുന്നു. അവളുടെ ദയനീയ അവസ്ഥ മനസ്സിലാക്കി അധ്യാപകർ അറിയാതെ പരീക്ഷാ സമയങ്ങളിൽ അവൾക്കുത്തരം പറഞ്ഞു കൊടുക്കുമായിരുന്നു. അവൾക്ക് മയിൽപ്പീലിയും താമരമൊട്ടും തൂവലുകളുമൊക്കെ നീലകണ്ഠൻ കൊടുത്തിരുന്നു. അതിനു പകരമായി അനുതാര അവന് നൽകുന്ന സ്വയം വരച്ച ചിത്രങ്ങൾ കാണുമ്പോൾ അവളെ പ്രോത്സാഹിപ്പിക്കുവാൻ നീലകണ്ഠന് കഴിഞ്ഞിരുന്നു. നീലകണ്ഠൻ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ട് മാത്രം അവൾ പിന്നെയും പിന്നെയും ചിത്രങ്ങൾ വരയ്ക്കുകയുണ്ടായി. നീലകണ്ഠൻ ഒരു ദരിദ്ര കുടുംബത്തിൽ നിന്നുള്ളതായിരുന്നു. അവന് അച്ഛനില്ലായിരുന്നു. അനുതാര നീലകണ്ഠനെക്കുറിച്ച് പറയുന്നത് നീലകണ്ഠന് രണ്ട് ഷർട്ടുകൾ മാത്രമേ ഉള്ളൂ എന്നാണ്.
വെള്ളയും പച്ചയും നിറമുള്ള രണ്ട് ഷർട്ടുകൾ. ഇതിൽ നിന്ന് അവൻ്റെ കുടുംബത്തിലെ ദാരിദ്ര്യം മനസ്സിലാക്കാം. നെറ്റിയിൽ നീട്ടി വലിച്ച് ഒരു ചന്ദനക്കുറിയുണ്ടായിരുന്നു. ഈശ്വരവിശ്വാസിയായിരുന്നു എന്ന് ഊഹിക്കുവാൻ കഴിയും. അനുതാരയെ റോഡ് ക്രോസ് ചെയ്യിപ്പിക്കുന്നത് വീട്ടുജോലിക്കാരിയായ പാർവതി അമ്മയായിരുന്നു. എന്നാൽ ആരുടെയും സഹായമില്ലാതെ നീലകണ്ഠൻ റോഡ് ക്രോസ് ചെയ്യുമായിരുന്നു. നീലകണ്ഠൻ കുഞ്ഞുനാൾ മുതൽ തന്നെ സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യുവാൻ പ്രാപ്തനായി വളർന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മറ്റു കുട്ടികളെല്ലാം ക്ലാസ്സിൽ അധ്യാപകർ പഠിപ്പിക്കുമ്പോൾ തമ്മിൽ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ നീലകണ്ഠൻ അതിലൊന്നും ഏർപ്പെടാതെ ടീച്ചർ പഠിപ്പിക്കുന്നത് ശ്രദ്ധയോടെ കേൾക്കുമായിരുന്നു. തൻ്റെ വേദനയിലും മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുവാനും അവരെ സ്നേഹിക്കുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനും നീലകണ്ഠന് കഴിഞ്ഞിരുന്നു. തൻ്റെ ദാരിദ്ര്യ ജീവിതത്തെ മറികടന്ന് പഠിച്ചു മുന്നേറണമെന്നുള്ള ആഗ്രഹത്തിന് കോട്ടം സംഭവിച്ചു എങ്കിൽ പോലും ചിരിക്കുവാൻ നീലകണ്ഠൻ ശ്രമിക്കുകയാണ്. തൻ്റെ വേദനയിലും മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുവാൻ നീലകണ്ഠന് കഴിയുന്നു. ഇവിടെ നീലകണ്ഠന് അനുതാരയോടുള്ള ആഴമായ സുഹൃത്ത് ബന്ധത്തെക്കുറിച്ച് മാത്രമല്ല നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നാം ജീവിതത്തിൽ പകർത്തേണ്ട പല മൂല്യങ്ങളും നീലകണ്ഠനിൽ കാണുവാൻ കഴിയും. ഈ കഥയെ കൂടുതൽ മനോഹരമാക്കുന്നതും തീവ്രമാക്കുന്നതും നീലകണ്ഠൻ എന്ന കഥാപാത്രം തന്നെയാണ്. താളുകൾക്കിടയിലൊരു മയിൽപ്പീലി എന്ന ഈ പാഠഭാഗം എല്ലാവർക്കും മനസ്സിലായി എന്നാണ് ഞാൻ കരുതുന്നത്. ടെക്സ്റ്റ് ബുക്കിൽ കുറച്ചുകൂടി പ്രവർത്തനങ്ങൾ കാണുവാനായിട്ട് കഴിയും. അതൊന്ന് സ്വയം ചെയ്യുവാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. എന്നെ ഇത്രയും ശ്രവിച്ചതിന് എല്ലാവർക്കും നന്ദി. അടുത്തൊരു പാഠഭാഗവുമായി വീണ്ടും കാണാം. നന്ദി.